സേവാഭാരതി kidangoor യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ kidangoor ഗ്രാമപഞ്ചായത്തിന്റെയും kidangoor ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഭാരതീയ വിദ്യാമന്ദിരം ഹാളിൽ സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പ് kidangoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ ഉദ്ഘാടനം ചെയ്തു.
kidangoor ഗ്രാമപഞ്ചായത്തും സേവാഭാരതി കൂട്ടമായിട്ട് ആയുർവേദ ആശുപത്രിയും കൂടെ സംയുക്തമായിട്ട് നമ്മൾ ഇവിടെ ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നതിനെ പറ്റി ദീപ മെമ്പർ പല പ്രാവശ്യമായിട്ട് ഡോക്ടറോട് ആവശ്യപ്പെടുകയും അതിൻ്റെ സൗകര്യപ്രദമായ ദിവസം കണ്ടെത്തിക്കൊണ്ട് നമ്മൾ ഇന്നിവിടെ ഇവിടെ നടപ്പിലാക്കുക. നമുക്കറിയാം, ആരോഗ്യരംഗത്ത് പരിപാ പരിപാലിക്കേണ്ട വളരെ അത്യന്താപേക്ഷിതമായ ഒരു കാലഘട്ടമാണ്. നമുക്ക് അറിയാം, കേന്ദ്ര ഗവൺമെൻറ് വളരെ ശക്തമായിട്ട് ഓരോ പദ്ധതികൾ പറയുന്നുണ്ട്. അത് ആയുർവേദത്തിലാകട്ടെ, അലോപ്പതിയാകട്ടെ, ഹോമിയോയാകട്ടെ, അത്ര പ്രാധാന്യം ആ ആരോഗ്യ പരിപാലന രംഗത്ത് നൽകുന്നു. എല്ലാ ഗവൺമെൻറ്റും അതിനോട് പ്രാധാന്യം കൊടുക്കാറുണ്ട്. എങ്കിലും ആധുനിക രീതിയിൽ ഇന്നത്തെ കാലഘട്ടത്തിന് ഉതകുന്ന രീതിയിൽ വിവിധ തരത്തിലുള്ള പകർച്ചവ്യാധികൾ, അസുഖങ്ങളെല്ലാം വരുന്ന കാരണം ഇതെല്ലാം നമ്മൾ മുമ്പേ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതിന് പ്രതിവിധിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഏത് മെഡിക്കലിലും നമുക്ക് അതിൻ്റെതായ പരിഹാര മാർഗങ്ങളുണ്ട്. അതുകൊണ്ട് നമുക്ക് സമർത്ഥരായ ഡോക്ടേഴ്സ് നമ്മുടെ ആയുർവേദത്തിലുള്ളത്. കഴിഞ്ഞ കാലങ്ങളിലും അത് എപ്പോഴാണെങ്കിലും നമ്മുടെ ആയുർവേദ ആശുപത്രി വളരെ ഭംഗിയായിട്ട് അതിൻ്റെ ഉദ്യോഗ ഉദ്യോഗതലങ്ങളിലുള്ളവർ ചിട്ടയായിട്ട് ഇവിടെയുള്ള ജനങ്ങളെ സേവിക്കുന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
ചടങ്ങിൽ സേവാഭാരതി യൂണിറ്റ് പ്രസിഡന്റ് പ്രദീപ് കുമാർ അധ്യക്ഷനായിരുന്നു. പഞ്ചായത്ത് അംഗങ്ങളായ ദീപലത സനിൽ, kidangoor ആയുർവേദ ആശുപത്രി senior medical officer doctor Deepa B Nair തുടങ്ങിയവർ പ്രസംഗിച്ചു. ഡോക്ടർ പ്രദീപ് തോമസ്, ഡോക്ടർ അതീഷ തുടങ്ങിയവർ മെഡിക്കൽ ക്യാമ്പ് നയിച്ചു. സേവാഭാരതി Kidangoor unit president K N Pradeep Kumar, secretary V B Saji, treasurer Bipin Venugopal, coordinator Gokul തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി.